Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഞാൻ രാവിലെ തന്നെ നല്ല കാന്താരിയൊക്കെ ഉടച്ച് ഒരു ചട്ടിയിൽ കുറച്ച് pazhamkanji കഴിക്കാൻ പോവാണേ. ഇവിടെ ആർക്കൊക്കെ pazhamkanji ഇഷ്ടമുള്ളത്? എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പ്രഗ്നൻസി തുടങ്ങിയതിന് ശേഷം അത്രയ്ക്ക് അങ്ങോട്ട് എന്നും ഒന്നും കഴിക്കാറില്ല. നമുക്കിനി ഞാൻ പറഞ്ഞൊരു റെസിപ്പി വീഡിയോയിലേക്ക് പോകാട്ടോ. തംബ്നെയിൽ കണ്ടല്ലോ, കുറച്ച് ഉപ്പിലിട്ട ലൗലോലിക്ക. നമ്മുടെ നാട്ടിലെ ലൗലോലിക്ക എന്നാ പറയുക, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? ഇനി കുറച്ച് കാന്താരിമുളക് കൂടി ഇട്ട് ഇടികല്ലിൽ നന്നായിട്ട് ഇടിച്ചെടുക്കുക. മിക്സിയിലൊന്നും ഇട്ട് അരയ്ക്കാൻ പോയല്ലേ. അതിൻ്റെ കൂടെ കുറച്ച് കൊച്ചുള്ളി, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മതിയാവും. എന്നിട്ട് കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ല മിക്സാക്കിയിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് ഇടിക്കുക. നന്നായിട്ടിടിക്കണേ, അത് നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ദേ ആ ഒരു പരുവാകുമ്പോഴത്തേക്കിന് കുറച്ച് വെളിച്ചെണ്ണയിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് കടന്നാലോ. ഇന്നലെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ചോറുണ്ടായിരുന്നു. ആ ചോറ് ഞാൻ ദേ നല്ലൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ആവശ്യത്തിന് അധികം എടുത്തോളൂ, പിന്നെ പോയി എടുക്കണ്ടല്ലോ. ചോറിട്ടു. തലേന്നേ കാന്താരിമുളകും ഉള്ളിയൊക്കെ ഇടുന്നതാണ്, പക്ഷെ ഞാൻ ഇട്ടില്ല. ഞാൻ ഇങ്ങനെയൊന്ന് കഴിക്കണമെന്ന് വിചാരിച്ചതും അല്ലായിരുന്നു, പക്ഷെ എന്തോ കൊതി കൊണ്ട് കഴിച്ചതാണ്. ദേ ഞാൻ ആവശ്യത്തിന് കാന്താരിമുളകും നല്ല ഉള്ളി ചതച്ചതും കുറച്ചുപ്പും. ആ ഉപ്പിൻ്റെ കളറ് കണ്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, അത് പിങ്ക് സോൾട്ടാണ്, അതുകൊണ്ടാണ്. ഇനി നല്ല ഇഞ്ചിയൊക്കെ ചേർത്തരച്ച മാങ്ങാ ചമ്മന്തി. ഈ മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഇനി തലേ ദിവസം വെച്ച മീൻകറി, അത് മസ്റ്റാണ്. ഇത് ചെറിയ ചാള മാങ്ങയിട്ട് വെച്ച മീൻകറിയാണേ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ മെയിൻ ഐറ്റം ആ ലൂബിക്ക ചാലിച്ചതൂടെ കുറച്ചിട്ട് കൊടുക്കാമേ. ഇത് നാരങ്ങാച്ചാറാണ്. നമ്മുടെ ദക്ഷിണ ചാനലിൽ കണ്ടിട്ട് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന നാരങ്ങാച്ചാറാണ്. അതിൻ്റെ റെസിപ്പി നമുക്ക് പതുക്കെ ഇടാം. ഇത് ദേ കുറച്ച് ഉണക്കമീൻ വറുത്തയാണേ, കൂടുതൽ കഴിക്കണ്ട, പ്രഗ്നൻ്റ് അല്ലേ, ബി പി എങ്ങാനും കൂടിയാലോ, അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ മെയിൻ ഐറ്റം നല്ല കട്ട തൈര് അതിൻ്റെ മേളിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, കൂടുതൽ ടേസ്റ്റൊന്നും ആവണ്ട. എങ്ങാനും പനി പിടിച്ചാലും ഇത് നല്ല കട്ട തൈരാണ്, നല്ല തണുപ്പുണ്ട്. ഇനി നമുക്ക് നല്ല രസം, നല്ല കുരുമുളകൊക്കെ ഇട്ട് തലേന്നുണ്ടാക്കി വെച്ച രസം കേട്ടോ, അതാണ് പഴങ്കഞ്ഞിക്ക് ബെസ്റ്റ്. ഇത് കുറച്ച് മാങ്ങാച്ചാറിൻ്റെ ചാറാണേ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി എങ്ങനെയാ തുടങ്ങല്ലേ, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നോക്കിക്കേ എന്ത് രസമാണ്. ആ കാന്താരിമുളകൊക്കെ ഉടച്ച് നന്നായിട്ട് ഉടച്ചോളൂ, എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ. പിന്നെ എരിവ് കൂടാതെ നോക്കിക്കോ, എല്ലാവരും പറയാനുണ്ട് പ്രഗ്നൻസി സമയത്ത് എരിവ് കഴിക്കാൻ പാടില്ല എന്ന്. എന്നാലും വേണ്ടില്ല, ഒരു ദിവസമല്ലേ.
ഞാൻ ആ നാരങ്ങയുടെ ഒരു പീസൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കഴിച്ചു. ഇന്നത്തെ pazhamkanjiയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. പിന്നെ കൊതി വന്നാൽ എന്താ ചെയ്യുക? വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. പോവല്ലേ പോവല്ലേ, വീഡിയോ കണ്ടവർ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.